കുമളി അമരാവതി ഗവൺമെന്റ് സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് കൈത്താങ്ങായി കുമളി ഓൺലൈൻ വാട്സപ്പ് കൂട്ടായ്മ. സ്കൂളിന് ഇരുപതിനായിരം രൂപയുടെ സ്പോർട്സ് കിറ്റുകൾ കൈമാറി. കായിക മേഖലയിൽ കൂടുതൽ വിദ്യാർത്ഥികളെ വളർത്തിക്കൊണ്ടുവരികയാണ് സ്കൂൾ പി ടി എയുടെ ലക്ഷ്യം.
ആധുനിക കാലത്ത് സൈബർ ലോകത്ത് തളയ്ക്കപ്പെട്ടു പോകുന്ന വിദ്യാർത്ഥികളെ മൈതാനങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് ഒഴിവു സമയങ്ങളിൽ കായിക പരിശീലനം നൽകുകയാണ് അമരാവതി സ്കൂൾ പി ടി എയുടെ ലക്ഷ്യം. ഇതുവഴി കൂടുതൽ പ്രതിഭകളെ സൃഷ്ടിച്ചുകൊണ്ട് അമരാവതി സ്കൂളിലും നാട്ടിലും പുതിയൊരു കായിക സംസ്കാരം രൂപപ്പെടുത്തുവാനും സ്കൂൾ പി ടി എ ലക്ഷ്യം വെക്കുന്നു. പി ടി എയുടെ ഈ ലക്ഷ്യത്തിന് കൈത്താങ്ങാകുകയാണ് കുമളി ഓൺലൈൻ വാട്സപ്പ് കൂട്ടായ്മ. കായിക രംഗത്ത് കുട്ടികൾക്ക് ആവശ്യമുള്ള cricket bat, cricket ball, football, badminton bat, shuttle തുടങ്ങി ഇരുപതിനായിരം രൂപയുടെ സ്പോർട്സ് കിറ്റ് കുമളി ഓൺലൈൻ വാട്സപ്പ് കൂട്ടായ്മ സ്കൂളിന് കൈമാറി. കുമളിയുടെ കലാ സാംസ്കാരിക പൊതുപ്രവർത്തനങ്ങളിൽ നിറസാന്നിധ്യമാണ് കുമളി ഓൺലൈൻ വാട്സപ്പ് കൂട്ടായ്മ. അമരാവതി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ നടന്ന യോഗത്തിൽ school P T A president Sujith, Kumily panchayat vice president K M Siddique, panchayat അംഗങ്ങളായ നോളി ജോസഫ്, ജയ്മോൾ മനോജ്, കുമളി ഓൺലൈൻ വാട്സപ്പ് കൂട്ടായ്മ അഡ്മിന്മാരായ ലിജു ജോസഫ്, സനോജ് എൻ വി എന്നിവർ സംസാരിച്ചു. Idukki vision, Kumily.